ഇപ്പോൾ ശ്രീ കലാഭവൻ റഹ്മാൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ റഹ്മാൻ, നിങ്ങളെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും സങ്കടകരമാണ്. നമ്മളിത് കേട്ടപ്പോൾ വല്ലാതെ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെയൊരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഉപയോഗം, ഇത്രയും വളരെ സജീവമായി നമ്മുടെ കൺമുന്നിൽ എപ്പോഴും നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു നവാസ്. അങ്ങേക്ക് സംസാരിക്കാൻ കഴിയുമോ എന്ന് തന്നെ എനിക്കറിയില്ല, എങ്കിലും എങ്ങനെ ഓർക്കുന്നു പ്രിയ സുഹൃത്തിനെ?
അല്ല, ഞാനേ ഞാനിപ്പോ പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം വളരെ ഇന്റിമസിയുള്ള ഒരു സുഹൃത്താണ് നവാസും, രണ്ടുപേരും നവാസും നിയാസും. ഞങ്ങളൊക്കെ ഒരു ഏരിയയിൽ തന്നെ താമസിക്കണം, ആലുവയിൽ. അപ്പൊ ഈ വാർത്ത കേട്ടിട്ട് ഞാനിപ്പോ ഈ മെഡിക്കൽ കോളേജിന്റെ അവിടെ മെഡിക്കൽ കോളേജിൽ വന്നിരിക്കുകയാണ്, കളമശ്ശേരി.
അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഇവിടുന്ന് ചോറ്റാനിക്കരയിൽ.
ആ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. പറയാനിപ്പോ എന്താ എന്ത് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ അതിപ്പോ പെട്ടെന്ന് ഓർത്തെടുക്കാന്ന് വെച്ചാൽ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഞങ്ങൾ. ഞങ്ങളിത് ഒരു ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുടെ വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട് ആർട്ടിസ്റ്റുകളുടെ. അപ്പൊ എപ്പോഴും മിക്ക ദിവസങ്ങളിലും എല്ലാ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ ഇത് കേട്ടപ്പോ നവാസിന്റെ അവര് ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
ഇപ്പം ഞാനിങ്ങ
കാരണം വളരെയധികം ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുന്ന ആളാ, വളരെ ശ്രദ്ധിച്ച് ജീവിച്ചു പോകുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറയുമ്പോൾ അത് എന്താ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ അങ്ങനെയുള്ളൊരു തരിപ്പിലിരിക്കുകയായിരിക്കും. ഞാനിപ്പോ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോന്നെ.
ശരി ശരി
അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇപ്പൊ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ശരിയാണ്, മനസ്സിലാകും. നമ്മൾ അങ്ങേക്ക് നവാസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സങ്കട നിമിഷമാണെന്ന് അറിയാം. വളരെ നന്ദി ഈ സമയം എങ്ങനെയാണെങ്കിലും പ്രതികരിക്കാൻ കഴിഞ്ഞതിന്. കലാഭവൻ നവാ റഹ്മാനാണ് നമ്മളോട് സംസാരിച്ചത്. അവർ അദ്ദേഹം പറഞ്ഞ പോലെ ആലുവയിൽ സമീപത്ത് തന്നെ താമസിക്കുന്നവരാണ്. എന്നും തന്നെ അവർ കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇപ്പോൾ നവാസ് നവാസിനെ കുറിച്ച് നോക്കുമ്പോൾ തന്നെ ഈ ഈ വർഷം ആദ്യം രഹന രഹനയും നമുക്കറിയാം, വളരെ സുപരിചിതയായിട്ടുള്ള നടിയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. അതിനുശേഷം ഏറെക്കാലങ്ങൾക്ക് ശേഷം രഹനയും ഒരു സ്ക്രീനിലേക്ക് വരുന്ന ഇഴ എന്ന സിനിമ, കലാഭവൻ നവാസും രഹനയും തന്നെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചൊരു സിനിമയും എത്തിയിരുന്നു. അതും വളരെ വൈകാരികമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ഇപ്പോൾ സഹോദരൻ നിയാസ്, അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂബക്കർ, ഇവരെല്ലാവരും ഒരു കലാകുടുംബം എന്ന നിലയ്ക്ക് തന്നെ വളരെ സുപരിചിതമായ വടക്കാഞ്ചേരിയിലും അല്ലെങ്കിൽ ഇപ്പോൾ ആലുവയിലുമൊക്കെ ആളുകൾക്ക് അത്രയേറെ പ്രിയങ്കരായിട്ടുള്ള മനുഷ്യരായിരുന്നു. അതിലൊരാളാണ് kalabhavan navas. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർത്തും പറഞ്ഞതുപോലെ ആരോഗ്യത്തിലൊക്കെ വളരെ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരാളാണ്. അൻപത്തിയൊന്ന് വയസ്സാണ്, പക്ഷേ വളരെ ഊർജ്ജസ്വലമായി പരിപാടികളിലുമൊക്കെ പങ്കെടുത്തിരുന്ന ആളാണ്. അതുകൊണ്ടാണ് വളരെ ഞെട്ടലോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ ഈ വാർത്ത കേൾക്കുന്നത്.